ഇവിടെ ഗവൺമെന്റും ധനമന്ത്രിയും കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം പ്രത്യേകിച്ച് നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയപ്പോൾ കേരളം മുഴുവൻ നടന്ന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും അൻപത്തി ഏഴായിരം കോടി രൂപ ലഭിക്കേണ്ടതെന്നാണ് അല്ലെ ധനമന്ത്രി ഇന്നും പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമ്പത്തി ഏഴായിരം കോടി കിട്ടുകയാണെന്നാണല്ലോ നിങ്ങളൊക്കെ വിശ്വസിക്കുന്നത് ധനമന്ത്രി ഇനി അതിന് കൂടുതലുണ്ടോന്നറിയാൻ പാടില്ല ഓക്കെ ധനമന്ത്രി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാൻ പരിശോധിക്കാം സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രം തരാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് മുഴുവൻ നടന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി മാറി സ്റ്റേജ് വന്ന് പറഞ്ഞതാണ് നിങ്ങളറിയണം ധനമന്ത്രി ചോദിച്ചത് എത്രയെന്നറിയാം ധനമന്ത്രി കിട്ടാനെന്ന് പറഞ്ഞു ഞാൻ അതായത് ഷോർട്ടേജ് ഓഫ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എണ്ണായിരത്തി നാനൂറ് കോടി രൂപയുടെ കണക്ക് പറഞ്ഞോളൂ ലോസ് ഓഫ് ജി എസ് ടി കോമ്പൻസേഷൻ പന്തിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞു റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ് കടമെടുക്കാനുള്ള പരിധി കുറച്ചതനുസരിച്ച് എണ്ണായിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞു അതായത് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കോടി രൂപ അതിനുശേഷമാണ് അങ്ങ് അങ്ങേക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ള യു ജി സിയുടെ അക്കൌണ്ടിൽ കിട്ടാനുള്ള അഞ്ഞൂറ്റി ചൊല്ലായിരം കോടി രൂപ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വകയായി കിട്ടാനുള്ള മറ്റൊരു അഞ്ഞൂറ്റി ചുരാനായിരം കോടി രൂപ മറ്റമ്പത്തിനാല് മുപ്പത്തിനാല് ആറരം കോടി എല്ലാം കൂടി കൂടി അങ്ങ് പറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി അറുപത്തൊൻപത് കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് അങ്ങനെ മൊത്തം മുപ്പത്തി ഒരായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപ തരാൻ കരുവുണ്ടാകണമെന്നാണ് അങ്ങയച്ച ഈ കത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇതിന് ആദ്യം പറഞ്ഞ ഇരുപത്തി മുപ്പത്തി ഒരായിരം കോടിയിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കോടി എന്ന് പറയുന്നത് നമ്മൾ നല്ല സാധാരണ നമ്മൾ ലഘുവായ ഇംഗ്ലീഷ് പറയാൻ പറയും വിഷ് ലിസ്റ്റ് എന്ന് പറയും നമ്മൾ ആഗ്രഹിക്കുന്ന പൈസ നമ്മൾ യാചിക്കുന്ന പൈസ നമ്മൾ കരുണയായി ചോദിക്കുന്ന പൈസ അത് ഞാൻ പറയാൻ കാരണം ഷോർട്ടേജ് ഓഫ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് എന്ന് അങ്ങ് പറയുന്നു റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് സർക്കാർ അഞ്ച് വർഷം മുമ്പ് നമുക്ക് പ്രഖ്യാപിച്ചാണ് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കിട്ടിയ ഒന്നാണ് കേരളം അതായത് അൻപത്തി മൂവായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ അഞ്ചു വർഷം കൊണ്ട് തരൂന്ന് പറഞ്ഞു ഇല്ലയെന്ന് പറയാൻ പറ്റൂ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ അന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് ഇത് പോരാ എന്ന് പറഞ്ഞോ ഇല്ല എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിന് അങ്ങയുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പരിശോധിക്കണം അങ്ങ് അങ്ങ് പറഞ്ഞു റവന്യൂ ഡെവിസിറ്റ് ഗ്രാന്റ് ഏകദേശം എണ്ണായിരം കോടി കിട്ടുമെന്ന് പറഞ്ഞെടുത്ത് അങ്ങേക്ക് പതിമൂവായിരത്തിഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി കിട്ടി അതായത് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ പണം കിട്ടിയപ്പോൾ അങ്ങ് ഇവിടെ ആരോടും മിണ്ടിയിൽ ആരോടും പറഞ്ഞില്ലല്ലോ കേന്ദ്ര സർക്കാരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടി എന്ന് പറയാൻ പോയില്ലോ പക്ഷെ ഇപ്പോ കിട്ടാനുള്ള അങ്ങോട്ട് തരാനുള്ള പൈസ അമ്പത്തിമൂവായിരം കോടി രൂപ അതിന് തരാനുള്ള കഴിഞ്ഞ് ബാക്കിയുള്ള പൈസയാണ് ഇനി നാലായിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പത് കോടി തരാണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കഴിഞ്ഞ തവണ തന്നതിനേക്കാളും എണ്ണായിരത്തി നാനൂറ് കുറഞ്ഞു പോയി അത്രയുംകൂം തരാം അമ്പത്തിമൂന്ന് കോടി കിട്ടില്ലല്ലോ അത് നമുക്ക് അറിയാലോ പിന്നെ ലോസ് ഓഫ് ജി എസ് ടി കോമ്പൻസേഷൻ പന്തീരായിരം കോടി എന്ന് പറഞ്ഞു പന്തിരായിരം കോടി ഇത് അഞ്ചു വർഷം മുമ്പ് ജി എസ് ടി കൌൺസിലിന് ഈ കോമ്പൻസേഷൻ അംഗീകരിച്ചത് ഇതേ സർക്കാരല്ലേ ഇതേ മുഖ്യമന്ത്രിയും ആ ഫിനാൻസ് മിനിസ്റ്ററുടെ സ്ഥാനത്തിലെ മാറ്റുള്ളൂ തോമസ് ഐസക് അംഗീകരിച്ചല്ലേ അഞ്ചു വർഷത്തെ ജി എസ് ടി കോമ്പൻസേഷൻ മതിന്ന് നാലാമത്തെ വർഷം ജി എസ് ടിയിൽ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ പണം കിട്ടുമെന്ന് ഇതേ നിയമസഭയിൽ നിന്ന് നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ മുൻ ധനകാര്യ മന്ത്രി ഇവിടെ പറഞ്ഞല്ലേ എന്നിട്ട് ഇപ്പൊ കിട്ടാത്തതിന് കേന്ദ്രത്തോട് നിങ്ങൾ പന്ത്രീരം കോടി രൂപ കുറവ് പറഞ്ഞു യു ഫെയിൽ ഇൻ ദ ടാക്സസ് ടാക്സ് പിരിക്കാൻ നിങ്ങൾ പരാജയപ്പെട്ടാണ് നാല് വർഷം കഴിയുമ്പോൾ മുഴുവൻ ടാക്സ് ഉണ്ടാവുമെന്ന് പറഞ്ഞു പിന്നെ റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ് കടം വാങ്ങുന്നതിന്റെ പരിധി കുറച്ചു എന്ന് പറയുന്നു ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് ഈ നിയമസഭയിൽ പറയണം ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ ഡെപ്റ്റ് ഉള്ള ഏത് സംസ്ഥാനമാണ് ഇന്ത്യ രാജ്യത്ത് ജി എസ് ഡി പിക്ക് അഗനിസ്റ്റ് ഏറ്റവും കൂടുതൽ ഡെപ്റ്റ് ഉള്ള ഏത് സംസ്ഥാനത്തിനാണ് അങ്ങ് പറയണം അത് പഞ്ചാബിനാണ് പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കേരളത്തിനാണ് നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ജി എസ് ടി അഗനിസ്റ്റ് ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്നാണ് മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന് അതായത് ഞാൻ അഭിമാനത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം യു ഡി എഫ് സർക്കാർ ഇന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തി ആറായിരുന്നു ഇരുപത്തി ആറ് പോയിന്റ് ഏഴായി രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തി ഏഴായിരുന്നു ഇരുപത്തി എട്ടായിരുന്നു അങ്ങ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ സർക്കാരിന്റെ ജിയ ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് മുപ്പത് ശതമാനത്തിൽ താഴെയായിരുന്നു അങ്ങ് ഏഴ് വർഷം ഭരിച്ചു കഴിയുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഡെപ്റ്റ് റേഷ്യോ ഏറ്റവും വലിയ കടബാധ്യതയുള്ള സംസ്ഥാനമായി വൺ ഓഫ് ദ സ്റ്റേറ്റ് ആയി കേരളം നിക്കുകയാണ് മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന് എന്നിട്ട് പറയുകയാണ് ഇനിയും കടമെടുക്കാനുള്ള അനുമതി തരണമെന്ന് ഇനി ബോറോ ലിമിറ്റിൽ എവിടെയാണ് സർ കുറവ് വരുത്തിയത് മൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഈ രാജ്യത്തെ എഫ് ആർ ബി എം ആക്ട് പ്രകാരം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ച കാര്യം അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആക്ട് ഈ നിയമസഭ പാസാക്കിയത് ഈ നിയമസഭ പാസാക്കിയതനുസരിച്ച് നമ്മുടെ വരുമാനത്തിന്റെ മൂന്ന് ശതമാനത്തിൽ നമ്മൾ കടബാധി നിർത്തണ്ടേ എന്നിട്ട് അത് റിലാക്സ് എന്ന് പറയുന്നു പിന്നെ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് അങ്ങേക്ക് നടത്താമായിരുന്നു എങ്ങനെയാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് നടത്തിയെങ്കിൽ നമ്മുടെ മേത്ത് തട്ടിലായിരുന്നു നിങ്ങൾ കിഫ്ബി രൂപീകരിച്ചില്ലേ കിഫ്ബിക്ക് എ റേറ്റിംഗ് ഉണ്ടായിരുന്നു സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ജനം പണം ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു അതിനാണ് ഓഫ് ബഡ്ജറ്റ് ബോറോ എന്ന് പറയുന്നത് ഈ ആളുകൾക്ക് വിശ്വാസ്യത ഉണ്ടാകണം ഈ സർക്കാരിന്റെ ഫിനാൻഷ്യൽ കൺസോളിഡേഷൻ മാനേജ്മെന്റിലും പൈസ ഇട്ടാൽ കിട്ടുമെന്ന ബോധ്യം വേണം ഇത് സാധാരണ ഏത് സർക്കാരും കടം വാങ്ങുന്ന പോലെയാണ് കിഫ്ബിയും കടം വാങ്ങിയത് കാരണം എന്താ ഈ സർക്കാരിന്റെ ഗ്യാരണ്ടിയിലേ പൈസ കിട്ടിയത് ഈ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ഒരു രൂപ വാങ്ങാൻ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ ഇതെല്ലാം സർക്കാരിൻ്റെയും ജനങ്ങളുടെയും ബാധ്യതയാണ് വന്നില്ലേ ദയവീ ഞാൻ അവസാനിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കുന്ന സമയമില്ലാത്തതാണ് ഞാൻ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം ഞാൻ അങ്ങോട്ട് ഡെപ്റ്റിന്റെ റേഷ്യോ പറഞ്ഞല്ലോ നമ്മുടെ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ റേഷ്യോ അങ്ങനെ അറിയുന്നത് നല്ലതാണ് നമ്മളെക്കാളും താഴെ നിൽക്കുന്ന നമ്മളെക്കാളും താഴെ നമ്മൾ സ്വയം അഹങ്കരിച്ച് പറയുന്ന അതായത് ആന്ധ്രാപ്രദേശിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ടാണ് തമിഴ്നാടിൻ്റെ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴാണ് കർണാടകയുടെ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ചാണ് തെലുങ്കാനയുടെ ഇരുപത്തഞ്ച് പോയിന്റ് മൂന്നാണ് അവർ അവിടെ നിൽക്കുമ്പോഴാണ് സർ നമ്മൾ മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്നിൽ നിന്നിട്ട് ഇനിയും കടമെടുക്കാൻ ഞങ്ങൾ കരുമെന്ന് പറയുന്നത് അങ്ങട്ട് കേന്ദ്ര സർക്കാരിനെ നിങ്ങൾ നാക്കി ആ കുറ്റം പറയാൻ പറയുന്നത് പക്ഷെ ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ എത്ര ഉണ്ടെന്ന് അങ്ങനെ ഈ സർക്കാരിന് ഇവിടത്തെ ഈ നിയമസഭയോടോ ജനങ്ങളോടോ ഒന്ന് പറയാൻ തയ്യാറാവണ്ടേ ഇനി കേന്ദ്ര സർക്കാരിന്റെ പോട്ടെ ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ